വീട്ടിലെ നെഗറ്റീവ് ഊർജ്ജത്തെ നീക്കം ചെയ്ത് സമ്പത്തും ഐശ്വര്യവും ആകർഷിക്കാൻ കല്ലുപ്പ് അഥവാ റോക്ക് സോൾട്ട് ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കുമെന്നാണ് വിശ്വാസം. ജ്യോതിഷപരമായ വിശ്വാസങ്ങൾ അനുസരിച്ച് ഈ കർമ്മം ചെയ്യുന്നതിലൂടെ സാമ്പത്തിക വരുമാനത്തിൽ ഗണ്യമായ വർധനവുണ്ടാകാനും ദുഃഖദുരിതങ്ങൾ മാറി ഭാഗ്യം സിദ്ധിക്കാനും സഹായകമാകും. പരിഹാരക്രിയയുടെ വിശദാംശങ്ങൾ. ചെയ്യേണ്ട സമയം: തിങ്കളാഴ്ച രാത്രി നിങ്ങൾ കിടക്കുന്നതിന് തൊട്ടുമുമ്പ് ഈ കർമ്മം ആരംഭിക്കണം. ഒരു ഗ്ലാസ് ബൗൾ എടുക്കുക. ആദ്യം പാത്രത്തിൽ ആവശ്യത്തിന് കല്ലുപ്പ് അഥവാ റോക്ക് സോൾട്ട് ഇടുക. അതിനുശേഷം കല്ലുപ്പിന്റെ മുകളിലായി മഞ്ഞളും കുങ്കുമവും ചേർക്കുക. ഈ കല്ലുപ്പ് നിറച്ച പാത്രം വീട്ടിൽ ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത ഒരിടത്ത്, ആരും കാണാത്ത സ്ഥലത്ത് വയ്ക്കുക. കൃത്യം മൂന്ന് ദിവസത്തിനു ശേഷം ഈ കല്ലുപ്പും മഞ്ഞൾ കുങ്കുമം ചേർന്ന മിശ്രിതവും കളയണം. ഇത് ആളുകൾ ചവിക്കാത്ത ഒരിടത്ത് ഒരു മരത്തിന്റെ ചുവട്ടിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുക. ഈ പരിഹാരം വിശ്വാസത്തോടെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക കഷ്ടപ്പാടുകൾക്ക് മാറ്റം വരും.